നമ്മള് സുഖാണോ?
ആരെങ്കിലും ഉണ്ടാവും.
സുഖാണോ? നെയ്വാ.
നോക്കണ്ടടാ, ഇത് ഞാൻ തന്നെയാ, നോക്കണ്ട.
അരിമണി. Hi.
Hi, good evening, good evening. സുഖാണ്, സുഖാണ്. അവിടെ സുഖമാണോ? അത് പറയാൻ വന്നതാ, പിന്നെ അതങ്ങ് ഞാൻ വിഴുങ്ങി. ഇത് ഞാനല്ല അല്ലേ? എടാ, എനിക്കൊരു പണി പറ്റിപ്പോ. ഇതിനിടയിൽ ഞാൻ വേറൊരു ലൈവ് പോയപ്പോഴ് അവിടെ ടുഗദർ വായ പൊട്ടല്ലേ, ടുഗദർ ഇട്ടിട്ടുണ്ടായിരുന്നു അവരെ. അപ്പൊ ഞാൻ വിചാരിച്ചു നീയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നീയാണെങ്കിൽ കുറച്ച് മൈൻഡ് ചെയ്യല്ലോ. ഞാൻ എന്നിട്ട് വിചാരിക്കും ഇവൻ എന്താ ഒരു എവിടെ ഒരു എന്താ പറയാ ഒരു അയൽ ഒന്ന് അടുത്ത ലൈവിൽ പോലും കണ്ടൊരു പരിചയം കാണിക്കുന്നില്ലല്ലോ എന്ന്. ലാസ്റ്റ് ഞാൻ ചോദിച്ചു ടുഗദറിലുള്ള ആളുടെ പേരെന്താന്ന്.
നെയ്വാ.
അപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. സത്യം ഞാൻ നീ വിചാരിച്ചിട്ടാ സംസാരിക്കുന്നേ. എന്തൊക്കെയോ പറഞ്ഞാലോ, എന്തൊക്കെയോ ആ ലൈവിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ബംഗാളി ലൈവ് അല്ല ഇത്, മലയാളി ലൈവ് തന്നെയാണ്. ബംഗാളി ലൈവിലൊന്നും ഞാൻ പോകാറില്ല. പിന്നെയാണ് കേട്ടോ സംഭവം പിടികിട്ടിയത്, അയ്യോ ഇതാള് മാറിപ്പോയിന്ന്. പക്ഷെ നീ അതിനുശേഷം എൻ്റെ ലൈവിൽ വന്നില്ല പറയണമെങ്കിൽ. അപ്പോഴും ഞാൻ വിചാരിക്കും അയ്യോ പറയണം പറയണം പറയണമെന്ന്. പറഞ്ഞു പറഞ്ഞു.
ഒന്നെ.
സുഖം. പിന്നെ നിങ്ങൾ ലൈവ് ഇടാറില്ലേ ഉജ്ജൂസ് വ്ലോഗ്? അങ്ങനെ ഒരു മണ്ടത്തരം പറ്റിപ്പോയി എനിക്ക്.
മനുഷ്യന്മാരല്ലേ, സ്വാഭാവികം മണ്ടത്തരമൊക്കെ. പിന്നെ വേറെ ഇത് മെസ്സേജ് ഇടാഞ്ഞിട്ടാണോ? അല്ല, ഒന്നും കാണുന്നില്ലല്ലോ. പിന്നെ വേറെ സുഖം സുഖം സുഖമായിരിക്കുന്നു. നല്ല മഴ ഇങ്ങോട്ടൊക്കെ. ഇന്ന് വിനായക ചതുർത്ഥി, അതുകൊണ്ട് പിള്ളേർക്കൊക്കെ ലീവ്.
അതുണ്ടോ അമ്മ? അതുണ്ടോ?
പിന്നെ നിനക്ക് സുഖമല്ലേ? വേറെ വിശേഷം? ആ, അത് ശരിയാ. പക്ഷെ എന്നാലും വല്ലാത്ത, ഞാൻ ആദ്യം നമ്മൾ ചോദിക്കണ്ടേ എന്താരാണ് ലൈവിലുള്ളതെന്ന്. ഞാൻ ഇതൊക്കെ ചോദിക്കാതെ ഇങ്ങനെ ചുമ്മാ പറഞ്ഞോണ്ടിരിക്കുക. ഞാൻ വിചാരിക്കും ഇവൻ ഒരു പരിചയം കാണിക്കുന്നില്ല. ലാസ്റ്റ് അവനെ ഞാൻ ചിന്തിച്ചത് ഇനി ആള് മാറിപ്പോയോന്ന്. നല്ല വിശേഷല്ലേ? ഇങ്ങോട്ടൊക്കെ ഭയങ്കര ആഘോഷാ, ഗണേശ് ചതുർത്ഥിയാണല്ലോ. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ആഘോഷം. രണ്ട് പിള്ളേർക്കൊക്കെ ലീവ്. ഇനിയിപ്പോൾ ഒരാഴ്ച അതിൻ്റെ ആണ് ഗണേശ് ചതുർത്ഥിയുടെ. പിന്നെ വേറെ വിശേഷം? വരുന്നവർ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷം?
ബംഗാളി ലൈവ് കറങ്ങിട്ടെത്തിയോ? ഓ അങ്ങനെ. ആഹാ, അപ്പൊ കട എപ്പോഴാണ് ക്ലോസ്? ക്ലോസ് ടൈം എത്ര മണിക്കാ? ഓപ്പണിങ് എത്ര മണിക്കാ രാവിലെ? കസ്റ്റമറെയൊന്നും കളഞ്ഞേക്കല്ലേ ലൈവൊന്നും കണ്ടിട്ട്. ഓ നമസ്കാരം നമസ്കാരം, thank you Anthony Swami. ഓ അങ്ങനെ, ആ ഷിഫ്റ്റ് ആണല്ലേ. Okay okay. ഓ night ഒരാൾ, ഡേ ഒരാൾ, അങ്ങനെ ആയിരിക്കും അല്ലേ? നൈറ്റ് ഇറങ്ങും. അപ്പം നെക്സ്റ്റ് മന്ത് ഷിഫ്റ്റ് ഇതാവുമല്ലേ, മാറുമല്ലോ അല്ലേ? ചേഞ്ച് ആവില്ലേ? അല്ല സെയിം ടൈം തന്നെയാണോ? തുമ്പിക്ക് ഹെൽമെറ്റ് വെച്ചവൻ സുഖാണോ? ഇതെന്താ ഇങ്ങനെ പേരിട്ടത്, തുമ്പിക്ക് ഹെൽമെറ്റ് വെച്ചു എന്നൊക്കെ?
ഓ, ഇവിടെ ആണെങ്കിൽ ടിവിയുടെ സൗണ്ട് ഉണ്ട്, ഒരു രക്ഷയില്ല. Hi Kishore Kumar, hi, hello, welcome back.